അപ്പോൾ നമ്മൾ കുറച്ച് ജ്യൂസിന്റെ പിന്നെ ബോട്ടിൽ പൊറുക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനെക്കൊണ്ട് ചെറിയൊരു പണിയുണ്ട്. നമുക്ക് കാടക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാനുള്ള ഒരു തീറ്റ പാത്രം, ചിലവില്ലാണ്ട് നമ്മൾ കാടക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കേണ്ട ഒരു തീറ്റ പാത്രം ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക്. അപ്പോൾ നമ്മൾ പിന്നെ ബോട്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം എന്താ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നമ്മൾ ഈ ഒരു കത്തി ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്തത്. ഈ ഒരു കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, കാരണം പെട്ടെന്ന് പാളിപ്പോകും, നമ്മളെ കയ്യങ്ങ് ചെത്തിയിട്ട് അങ്ങ് പോകുന്നതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. കൈയൊന്നും മുറിയാതെ വേണം ഇതുണ്ടാക്കാൻ വേണ്ടി. അതേപോലെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇതേപോലെ കയറ്റി എന്നിട്ട് ഇതേപോലെ 6 പീസാണ് നമ്മൾ ഈ ഒരു പൈപ്പിന്റെ മേലെ, ഒരു ഇരുമ്പിന്റെ പൈപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുപോലെ 6 എണ്ണം ഇതേപോലെ കണക്ട് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്നിട്ട് എല്ലാവരും സ്ക്രൂ അടിച്ച് കൊടുക്കണം, എന്നാൽ മാത്രമേ ഇതവിടെ കറക്റ്റ് ആയിട്ട് നിൽക്കൂല. അപ്പോൾ ഇതിന്റെ അകത്ത് നമുക്ക് രണ്ട് സൈഡിൽ നിന്നും കാടക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കുത്തി തിന്നാം. ഈ ഒരു പ്ലാസ്റ്റിക് അത്ര പെട്ടെന്നൊന്നും പോവില്ല, കുറേ കാലം നിലനിൽക്കുകയും ചെയ്യും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരുവിധ ചിലവുമില്ല. ഇപ്പോൾ നമ്മൾ വീട്ടിലുള്ള ഒരു പഴയ വേസ്റ്റ് പൈപ്പാണ്, ഈ താഴെ പൈപ്പ് തന്നെ വേണമെന്നില്ല, നമുക്ക് പട്ടിക എൻ്റെ പീസോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ സ്ക്രൂ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് പഴയ ബോട്ടിൽ ഇഷ്ടം പോലെ പിന്നെ കടയിൽ നിന്നെല്ലാം പിന്നെ കിട്ടും. കടയിൽ അവർ പിന്നെ കുടിച്ചതിന് ശേഷം വലിച്ചെറിയുന്ന സാധനമെല്ലാം നമുക്ക് ഇതേമാതിരി എടുത്തിട്ട് ഒരു ചിലവും ഇല്ലാണ്ട് നമുക്ക് അടിപൊളിയാക്കാം. അപ്പം നമുക്ക് ഇതിന് സ്ക്രൂ ചെയ്യണം. സ്ക്രൂ ചെയ്യാൻ ഇപ്പോൾ കറണ്ട് ഇല്ല, കറണ്ട് വന്നപ്പോൾ നമ്മളിത് സ്ക്രൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് സ്ക്രൂ ചെയ്തെടുക്കാം ഓരോന്നോരോന്നായിട്ട് പൈപ്പിൻ്റെ മുകളിലേക്ക്. അപ്പോൾ നല്ല മധുരമുള്ള വെള്ളമായതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഇത് കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് ഒരുപാട് ഉറുമ്പിൻ്റെ അത് കയറിയിട്ടുണ്ട്. അടുത്ത് വെക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ഈ ഒരു ലോക്കിൻ്റെ അകത്തേക്ക് തന്നെ കറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല ലോക്കായിട്ട് നിൽക്കുകയും ചെയ്യും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ അടുത്തത് ലോക്ക് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ 4 ബോട്ടിലാണ് ഇപ്പം വെച്ചിട്ടുള്ളത്. ഒരു 2 ബോട്ടിലും കൂടി വെക്കാനുള്ള സൗകര്യം ഇതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ലൈനായിട്ട് വലിയ കേജിലാണെങ്കിൽ നമുക്ക് ലൈനായിട്ട് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ പറഞ്ഞത് പൈപ്പ്, നമുക്ക് പൈപ്പ് കിട്ടിയതുകൊണ്ടാണ് നമ്മൾ പൈപ്പ് വെച്ചത്. നമുക്ക് സാധാരണ ഇല്ലെങ്കിൽ പട്ടികയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്താലും മതി.
നല്ല ഗേജ് കൂടുതലുള്ള പൈപ്പായതുകൊണ്ട് ഇത് തുരന്ന് കയറാൻ വേണ്ടി നല്ല പാടുണ്ട്. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തെല്ലാം നമുക്ക് തീറ്റ ഇട്ടിട്ട് കാടക്കൂടിൽ വെക്കാം. അപ്പോൾ നമ്മളിപ്പോൾ എടുത്ത ബോട്ടിലുകൾ 10 രൂപേൻ്റെ 20 രൂപേൻ്റെ എല്ലാം ബോട്ടിലുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്യുമ്പോൾ അതൊരു 40 രൂപേൻ്റെ എല്ലാം ബോട്ടിലെടുത്തിട്ട് കുറച്ച് വലുപ്പത്തിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ തീറ്റ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് സ്റ്റോർ ചെയ്തിട്ട് വെക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഒന്ന് സാമ്പിൾ ഒന്ന് ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ലെങ്ത്തായിട്ടോ അല്ലെങ്കിൽ കുറച്ച് വണ്ണമുള്ള ബോട്ടിലായിട്ടോ ആയിക്കഴിഞ്ഞാൽ നമുക്ക് തീരെ ചിലവില്ലാത്ത രീതിയിൽ നമ്മളെ പിന്നെ പണി മാത്രമേ അതിനൊരു മുതൽക്കൂട്ടായിട്ട് വരുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഇത് എനിക്ക് തോന്നുന്നു ഇത് കുറേ കാലം നിൽക്കുകയും ചെയ്യും. കാരണം ഈ ഒരു പ്ലാസ്റ്റിക് അങ്ങനെ പെട്ടെന്നൊന്നും കംപ്ലൈൻ്റ് ആവുന്ന ഒരു സാധനമല്ല. നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കുറേ കാലത്തുണ്ട്. നമ്മൾ വെള്ളത്തിൻ്റെ പാത്രം ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു, തീറ്റേൻ്റെ പാത്രം ഇതേമാതിരി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും ഒരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ കാടക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ആ ഒരു തുരുമ്പിൻ്റെ പൊടിയും അതെല്ലാം ഒന്ന് തുടച്ച് കളയണം. നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാം. ആൾക്കാർ ഇവിടെ തീറ്റ ഇടുമ്പോഴത്തേക്കന്നെ വന്നോടി ഒരാളെല്ലാം മേലെ കയറിയിട്ടില്ല കഴിക്കുന്നു. ഇങ്ങനെ നീളത്തിലാകുമ്പോൾ കുറേ എണ്ണത്തിന് നിരന്ന് നിന്നിട്ട് കഴിക്കാം. മറ്റുള്ള ഇതേപോലെയുള്ള പാത്രമെല്ലാം ആകുമ്പോൾ അതിന്റെ ചുറ്റും നിന്നിട്ടേ കഴിക്കാൻ പാടില്ല. ഇതാകുമ്പോൾ നീളത്തിൽ ഒരുപാട് എണ്ണത്തിന് ഒരുമിച്ച് നിന്ന് കഴിക്കാം. അപ്പോൾ കാടക്കോഴികൾക്ക് തീറ്റപ്പാത്രം ഉണ്ടാക്കുന്ന ചെലവില്ലാണ്ട്, തീരെ ചെലവില്ലാണ്ട് തീറ്റപ്പാത്രം ഉണ്ടാക്കുന്ന ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ 2000 സബ്സ്ക്രൈബർ ആവാൻ വേണ്ടി പോകുന്നു. കാരണം നമ്മൾ ഒരു വർഷത്തിന് മേലായി നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ പതുക്കെ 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 അങ്ങനെ 2000 ആകാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതാണെങ്കിൽ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉടൻ തന്നെ നമ്മൾ 2000 കടക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്.